ഉള്ളിലാണ് വേണ്ടത്, മനസ്സിലാണ്. നിയ്യത്തെന്ന് പറഞ്ഞാൽ തന്നെ കരുത്ത് എന്നാണ്. അപ്പോൾ മനസ്സിലാണത് വേണ്ടത്. പുറമെ പറയൽ സുന്നത്താണ്. അപ്പോൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ആദ്യം നമ്മൾ ളുഹർ നഫൽ നിസ്കാരം നാല് റക്അത്ത് അള്ളാഹു തആലയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നു. നിസ്കാരത്തിൽ സുജൂദിൽ നമ്മുടെ നെറ്റി കൊള്ളുന്ന ഭാഗം ഏതാണോ ആ ഭാഗത്തേക്കായിരിക്കണം നമ്മുടെ നോട്ടം വേണ്ടത്. ചുറ്റുഭാഗത്ത് നോക്കിക്കൊണ്ടല്ല നിസ്കരിക്കേണ്ടത്. ആ സ്ഥലത്തേക്ക് തന്നെ നോട്ടം ശരിയാക്കുക. എന്നിട്ട് ഞാൻ നിയ്യത്ത് ചെയ്ത് കൈകെട്ടുന്ന രൂപമാണ് ആദ്യം കാണിക്കുന്നത്. ഉസല്ലി ഫർള ളുഹരി അർബ റക്അത്തി മുത്തവജ്ജിയൻ ഇലാ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. അല്ലാഹു അക്ബർ. ഇത് കണ്ടോ? ഇപ്പം ഞാൻ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അലിഫ് മുതൽ റാ ഉച്ചരിക്കുമ്പോഴേക്ക് ഞാൻ എൻ്റെ കൈ ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഉയർത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഉള്ളം കൈകൾ ഖിബിലക്ക് നേരെയാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയല്ല, ഇങ്ങനെയല്ല, നേരെ ഇങ്ങനെ. ഇപ്പോൾ നമ്മുടെ ഷോൾഡറിന് നേരെ ഈ രൂപത്തിൽ കൈ ഉയർന്നാൽ മതി. ഇങ്ങനെ ഉയരുക. പക്ഷെ ഉയരുന്ന സമയത്ത് ഉള്ളം കൈകൾ ഖിബിലക്ക് നേരെ ആവുകയും ചെയ്യുക. ഇങ്ങനെയാണ് ഉയർത്തേണ്ടത്. അതോടൊപ്പം ഈ അള്ളാഹു അക്ബർ എന്ന റാ ഉച്ചരിക്കുമ്പോഴേക്ക് ഇവിടെ ഉയർന്നു കഴിഞ്ഞാൽ മതി. ഈ ഒരു സമയത്തിനുള്ളിൽ നമ്മുടെ നിയ്യത്ത് മനസ്സിൽ വരണം. ഏതാണ് ഏറ്റവും കുറഞ്ഞത്? ഉസല്ലി ഫർളു ലുഹിരി, ലുഹുർ എന്ന ഫർള് ഞാൻ നിസ്കരിക്കുന്നു എന്നെങ്കിലും നമ്മുടെ മനസ്സിനുള്ളിലേക്ക് ആ നിയ്യത്ത് വരണം.